ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്നത് തൃശ്ശൂരുള്ള പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ പള്ളിയിലാട്ടോ. ഏകദേശം 100 വർഷങ്ങൾ പൂർത്തിയാക്കിയ ഒരു പള്ളിയാണ്. കുറേ ചരിത്രങ്ങളുണ്ട് ഇതിന്, നമുക്കതിലേക്ക് പോകാം. തൃശ്ശൂർ നഗരമധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഒരു സീറോ മലബാർ കത്തോലിക്ക പള്ളിയാണ് അവർ ലേഡി ഓഫ് ഡോളൂർസ് ബസിലിക്ക അഥവാ puthenpalli എന്നറിയപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ പള്ളിയാണിത്. കൂടാതെ ഏഷ്യയിലെ മൂന്നാമത്തെ ഉയരം കൂടിയ പള്ളിയായിട്ടും ഇതിനെ കണക്കാക്കപ്പെടുന്നു. 25,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു ഇന്ത്യ ഗോതിക് ശൈലിയിൽ നിർമ്മിച്ച പള്ളിയാണ് കേട്ടോ ഇത്. 11 അൾത്താരകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയാണ് കേട്ടോ ഇത്. കൂടാതെ പ്രവേശന കവാടത്തിൽ ഉയർന്നു നിൽക്കുന്ന മണിക്കോണുകൾ, അതുപോലെ ഇരുനില ഇടനാഴികൾ, ഇന്റീരിയർ അലങ്കാരങ്ങൾ, ചുവർ ചിത്രങ്ങൾ, ഐക്കണുകൾ, വിശുദ്ധരുടെ പ്രതിമകൾ, തിരുവെഴുത്തുകൾ, അങ്ങനെ നിരവധി കാണാൻ അതിമനോഹരമായ കാഴ്ചകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പള്ളിയുടെ പ്രവേശന കവാടത്തിൽ തന്നെ 100 വർഷമായി എന്നതിൻ്റെയും അതുപോലെ ആ ആഘോഷങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നതിനെ കാണിക്കാനായി 100 വർഷങ്ങൾ എന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. 1814-ലാണ് ഈ ഇടവകയും അതുപോലെ ഈ പള്ളി കെട്ടിടവും ഇവിടെ സ്ഥാപിതമായത്. തൃശ്ശൂർ കോട്ടവാതിലിനുള്ളിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളിയായിരുന്നു ഇത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പുത്തൻ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 1929 മുതൽ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് കേട്ടോ നടന്നത്. പള്ളിക്കുള്ളിലെത്തുന്ന ഏതൊരു വിശ്വാസിയും ആദ്യം കുറേ നേരം കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുന്ന ചില കാഴ്ചകൾ ഇതിൻ്റെ അകത്തുണ്ട്. അൾത്താര, അതുപോലെ തന്നെ അൾത്താരയുടെ മുകൾ ഭാഗം, അതുപോലെ രണ്ട് സൈഡുകളിൽ ചെറിയ ചെറിയ അൾത്താരകളും രൂപങ്ങളും, ഭയങ്കര വിസ്മയപരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇവിടെ വന്ന് തന്നെ കാണേണ്ടതാണ്. 1940-ൽ ബിഷപ്പ് മാർ ഫ്രാൻസിസ് വാഴപ്പള്ളി ഈ പള്ളി സമർപ്പിക്കുകയും അതുപോലെ 1992-ല് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇതിനെ ബസലിക്കയായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കുരിശാകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും അതുപോലെ ബാൽക്കണികൾ ഉള്ളതുമായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ അത്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വാസ്തുശില്പി ആംബ്രോസ് ഗൗണ്ടറാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള അൾത്താരയുടെ രണ്ട് സൈഡുകളിലായിട്ട് കാണപ്പെടുന്ന ചെറിയ ചെറിയ അൾത്താരകളും അതുപോലെ രൂപങ്ങളും. മെയിൻ അൾത്താരയുടെ നേരെ എതിർവശത്തായിട്ടാണ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇതാണ് ആ തിരുശേഷിപ്പുകൾ. ഇത് പള്ളിയുടെ രണ്ട് വശത്തായിട്ടും ഇതുപോലെ തന്നെയുണ്ട്. വളരെയധികം തിരുശേഷിപ്പുകളുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുശേഷിപ്പ് കൂടി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് മാതാവിൻ്റെയാണ്. മാതാവിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള വളരെ ചുരുക്കം പള്ളികളിൽ ഒന്നാണ് നമ്മുടെ ഈ പള്ളി. ഇതാണ് ആ തിരുശേഷിപ്പ്. പള്ളിയുടെ മുൻവശത്തായി കാണപ്പെടുന്ന രണ്ട് ഗോപുരങ്ങൾക്ക് ഏകദേശം 146 അടി ഉയരമുണ്ട്. അതായത് 45 മീറ്റർ ഉയരമുണ്ട്. അതുപോലെ മധ്യഭാഗത്തായിട്ടുള്ള രണ്ട് ഗോപുരങ്ങളുടെ ഉയരം 260 അടിയാണ്. അതായത് 79 മീറ്റർ ഉയരം. പുത്തൻപള്ളിയുടെ മനോഹരമായ കാഴ്ചകളും അതുപോലെ ചരിത്രവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.